നമസ്കാരം. വീട്ടിൽ രണ്ടു നേരവും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടും പണം വരുന്നില്ല, എന്താണ് കാര്യം? ആദ്യം തന്നെ ഒരു കാര്യം നമുക്ക് ചോദിക്കാം. വീട്ടിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് പണം വരിക എന്ന് പറഞ്ഞാൽ പണം ഡയറക്റ്റ് നമ്മുടെ വീട്ടിലേക്ക് രണ്ടു നേരം വിളക്ക് വെച്ച് നാമം ചൊല്ലിക്കഴിഞ്ഞാൽ നേരെ പണം നമ്മുടെ വീട്ടിലേക്ക് വരും എന്നുള്ളതല്ലല്ലോ നമ്മുടെ കണക്കൂട്ടില്. അത് ആ ഒരു ചിന്തയ്ക്കോ അല്ലെങ്കിൽ ആ ചോദ്യത്തിനോ പ്രസക്തിയില്ല എന്ന് നമുക്കറിയാം. എങ്കിലും വീട്ടിലെ രണ്ടു നേരവും വിളക്ക് വയ്ക്കുന്ന ശീലം പണ്ട് മുതലേ നമ്മുടെ ഹൈന്ദവ കുടുംബങ്ങളിൽ, ഭാരത സംസ്കാരത്തിൻ്റെ ഏറ്റവും ഒരു പ്രധാനം അത് തന്നെയാണ്. നമ്മുടെ ഭാരതീയരെല്ലാവരും ഹൈന്ദവ കുടുംബങ്ങളിൽ രണ്ടു നേരവും വിളക്ക് വെച്ച് പ്രാതസന്ധ്യയിലും ത്രിസന്ധ്യയിലും വിളക്ക് വെച്ച് രണ്ടു നേരവും വിളക്ക് കൊളുത്തി വീടിൻ്റെ ഇറയത്ത് മുൻവശത്ത് കൊണ്ടുവന്ന് വെച്ച്, അല്ലെങ്കിൽ പൂജാമുറി പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി വീട്ടമ്മമാരൊക്കെ കുളിച്ച് ശുദ്ധമായി വന്നിട്ട് വിളക്ക് കൊളുത്തി വയ്ക്കുന്നൊരു ശീലം അത് പണ്ട് മുതലേ ഹൈന്ദവ കുടുംബങ്ങളിൽ നിലനിന്നിരുന്നു. അതൊരു കീഴ്വഴക്കം പോലെ എല്ലാവരും അത് ശീലിച്ചു പോരുകയും ചെയ്തിട്ടുണ്ട്. വളരെ അപൂർവ ഗ്രഹങ്ങളിൽ മാത്രമേ ഇതൊന്നും ചെയ്യാതെ ഇരിക്കുന്നുള്ളൂ. ഈ സന്ധ്യാവിളക്ക് വെച്ച ശേഷം നാമം ചൊല്ലുക എന്ന് പറയുന്ന ഒരു ശീലം നമ്മുടെ പൂർവികര് ചെയ്തിരുന്നു. അപ്പോൾ മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് മുതുമുത്തശ്ശന്മാരും ഒക്കെ ആയിട്ട് എല്ലാവരും വിളക്കിന് ചുറ്റുമിരുന്ന് നാമം ചൊല്ലും. ഏതാണ്ട് ഈ നമ്മുടെ മുത്തച്ഛന്മാരൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയുള്ള വീടുകളിലൊക്കെ കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി അടുത്തിരുത്തി എല്ലാവരും വിളക്ക് കൊളുത്തി വെച്ച് ത്രിസന്ധ്യയിൽ നാമജപം ഒരു ശീലമായിരുന്നു. ഇന്ന് നമുക്ക് വൈകുന്നേരം നേരങ്ങളിൽ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ, ആധുനിക ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ എല്ലാവർക്കും എന്താണ്, കുടുംബത്തിലുള്ള അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഭർത്താവിനും എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് നാമം ചൊല്ലാനൊന്നും സാധിക്കാറില്ല. അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എട്ട് മണിയാവും, അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആറര മണിയാവും. പിന്നെ കുട്ടികളാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ പഠനത്തിന് ട്യൂഷന് പോകും. സന്ധ്യാസമയത്ത് വീട്ടിലാരും ഉണ്ടാവില്ല. ഏഴ് മണിക്ക് വീട്ടിലേക്ക് വന്ന് ലൈറ്റിട്ട് വിളക്ക് കൊളുത്താൻ പോകുന്നതിന് മുമ്പ് ലൈറ്റിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കായി, പിന്നെ കുട്ടികൾ പഠിക്കുന്ന തിരക്കായി, പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് ടി വി കാണുന്ന തിരക്കായി. ടി വിയിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഇനി വീട്ടിലിരിക്കുന്ന അമ്മമാരാണെങ്കിൽ ആ സമയത്ത് ടി വിയിൽ സീരിയൽ കാണുന്ന തിരക്കായി. നല്ല നല്ല സീരിയലുകളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത് സന്ധ്യ സമയത്ത്. എന്തൊരു കഷ്ടമാണ് നോക്കണേ. സീരിയൽ കാണാൻ പറ്റും ആ സമയത്ത്? നാമം ചൊല്ലാനും വിളക്ക് കൊളുത്താനും പോയ സീരിയൽ കാണാൻ പറ്റുമോ? ഇന്നലെ കണ്ട സീരിയലിന്റെ ബാക്കി കാണാൻ തത്രപ്പെട്ട് വീട്ടമ്മ പണിയൊക്കെ കഴിച്ച് ഓടി വരുന്ന സമയത്ത് വിളക്ക് കൊളുത്താൻ പോവാണോ, നാമം ചൊല്ലാൻ പോവാണോ? സീരിയലാണ് കാണേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ എന്താണ് കാര്യങ്ങളെല്ലാം കുറെ മാറ്റി വെക്കണം. മാറ്റി വെച്ചാൽ മാത്രമേ നമുക്ക് പണം വരുള്ളൂ. പണം വരണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ മനസ്സും ശരീരവും ചിന്തകളും എന്താണ് അതിലേക്ക് അർപ്പിക്കണം. വിശ്വാസത്തോടെയും ഭക്തിയോടും കൂടിയുള്ള പ്രാർത്ഥനയും നമ്മുടെ ആ അർപ്പണ മനോഭാവവുമാണ് നമ്മളെ ഇതിലേക്കൊക്കെ എത്തിക്കുന്നത്.
സീരിയൽ കാണാൻ നമ്മൾ അർപ്പിക്കുന്ന ആ അർപ്പണബോധം വിളക്ക് കൊളുത്താനും നാമം ചെല്ലാനും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഈ പറയുന്ന രണ്ടു നേരം വിളക്ക് വെച്ചാലും എന്തുണ്ടാകും? വന്നു ചേരും, പണം വന്നു ചേരും. അപ്പം രണ്ടു നേരം വിളക്ക് വെച്ചിട്ടും കുടുംബത്തിൽ എന്തുണ്ടാകുന്നില്ല, പണം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ വീട്ടിലുണ്ടാവേണ്ടത് ഐശ്വര്യമാണ്. ഐശ്വര്യവും സമൃദ്ധിയും വരാനാണ് നമ്മൾ രണ്ടു നേരവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത്. എല്ലാ ദിവസവും വിളക്ക് കഴുകി തുടച്ച്, ആരോ ഒരാൾ ചോദിച്ചു, രാവിലെ കൊളുത്തുന്ന വിളക്ക് വൈകുന്നേരം തുടയ്ക്കണോ, അതിലെ എണ്ണ കളയണോ എന്ന് ചോദിച്ചു. രാവിലെ തുടച്ച് കഴുകി തലേ ദിവസം രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതിന് മുൻപ് വിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ രാവിലെ കൊളുത്താൻ. അങ്ങനെ രാവിലെ കൊളുത്തിയ വിളക്കില് എണ്ണയുണ്ടെന്ന് വിചാരിക്കുക. ആ എണ്ണ ഉണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ വേറെ വിളക്കുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഈ വിളക്ക് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ആ എണ്ണ പകർന്ന് നമുക്ക് കൊളുത്താം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു വിളക്കേ ഉള്ളൂ, ഒരു നിലവിളക്കേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ വിളക്ക് രാവിലെ കൊളുത്തിയ വിളക്കിലെ തിരി നമ്മൾ കെടുത്തി വെച്ചിട്ടുണ്ടാവില്ല, ആ തിരി എടുത്ത് കളഞ്ഞ് ആ എണ്ണ കുറച്ച് പുതിയതാക്കി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ഫ്രഷായിട്ടൊരു തിരിയിട്ട് കരിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണ പകർത്തി വിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കിയ ശേഷം വീണ്ടും സന്ധ്യയ്ക്ക് കൊളുത്താം. ആലോചിച്ച് നോക്കൂ, എന്തൊരു ബദ്ധപ്പാടാ നോക്കണേ. രാവിലെ കൊളുത്തിയ വിളക്ക് പിന്നെയും വൈകുന്നേരം തേക്കണം, വൈകുന്നേരം തേച്ച് കൊളുത്തി അത്താഴൂണ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വിളക്ക് തേക്കണം. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള പണിയല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ രണ്ടു നേരം വിളക്ക് കൊളുത്തുന്നത് ഒരു ബുദ്ധിമുട്ടും ബദ്ധപ്പാടുമാണെന്ന് ചിന്തിച്ചാൽ നമുക്കത് ബദ്ധപ്പാട് തന്നെയാണ്. അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു പ്രോസസ്സിലൂടെ നല്ല എള്ളാട്ടിയ എള്ളെണ്ണ കൊണ്ട് നമ്മൾ തിരിയിട്ട് ശുദ്ധമായ തുണി തിറത്ത് തിരിയിട്ട് വിളക്ക് കൊളുത്തി ചെയ്ത് രണ്ടു നേരവും മനസ്സർപ്പിച്ച് അർപ്പണ മനോ, ഇതൊരു ചടങ്ങ്, എങ്ങനെയെങ്കിലും വിളക്കൊന്ന് കൊളുത്തിയാൽ മതി, സന്ധ്യാസമയം എല്ലാവരും എന്ത് വിചാരിക്കും, വീട്ടിലെ ചിലപ്പോൾ മുതിർന്ന കാരണവർ വന്നിട്ട് വഴക്ക് പറയുന്നു വിചാരിച്ച്, അല്ലെങ്കിൽ ഞാൻ അയൽവക്കക്കാരെന്ത് വിചാരിക്കുന്നു കരുതിയിട്ട്, ഇനി അതൊന്നും അല്ലെങ്കിൽ ചിലവർക്കൊരു പേടിയുണ്ട്, ദൈവം അയ്യോ ദൈവം നമ്മളെ ശിക്ഷിക്കും എന്ന് കരുതി വിളക്ക് കൊളുത്തുന്ന ആളുകളുണ്ട്. ദൈവം നമ്മളെ ശിക്ഷിക്കുമെന്ന് കരുതിയിട്ട് അങ്ങനെ ചിന്തിച്ചിട്ട് ഓടി വന്നൊരു ചടങ്ങ് പോലെ വിളക്ക് കൊളുത്തുന്നൊരു ഒരു ഔപചാരിക കർമ്മം നിർവഹിക്കുന്ന വീടുകളുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്താലൊന്നും നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും വരില്ല. ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവും? പണം ഉണ്ടാവും. പണം ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവും? ഐശ്വര്യം ഉണ്ടാവും, സമൃദ്ധി ഉണ്ടാവും. അപ്പൊ ഐശ്വര്യവും വരണം സമൃദ്ധിയും വരണമെങ്കിൽ എന്തുണ്ടാവണം? നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നമുക്ക് ഡെഡിക്കേഷൻ ഉണ്ടാവണം, ആത്മാർപ്പണം ഉണ്ടാവണം, അർപ്പിക്കണം, നമ്മൾ നമ്മളെ തന്നെ അർപ്പിക്കണം. വിളക്ക് കൊളുത്തുന്നു എന്ന് പറയുന്ന പ്രോസസ്സ്, ആ ഒരു രീതി, അതിനെ നമ്മൾ നമ്മളെ തന്നെ ശരീരവും മനസ്സും എല്ലാം ചിന്തകളും എല്ലാം നമ്മൾ അതിലേക്ക് അർപ്പിച്ചിട്ട് വേണം നമ്മൾ സന്ധ്യ സമയത്ത് അല്ലെങ്കിൽ പ്രാത സമയത്ത് വിളക്ക് കൊളുത്താൻ. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ പോയിട്ട് കുളിച്ചു വന്ന് വിളക്ക് കൊളുത്തൽ വലിയൊരു പണിയാണ്. കുളിക്കാൻ പറ്റുന്നില്ല, വലിയ അമ്മൂമ്മമാരൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ അവർ കുളിക്കാതെ കാലും കൈയും മുഖവും കഴുകി വിളക്ക് കൊളുത്തും. അഞ്ച് വിധമാണ് കുളി പറഞ്ഞിരിക്കുന്നത് പ്രായാധിക്യമുള്ള ആളുകൾക്ക്.
വൈകുന്നേരം ആണെങ്കിൽ നമ്മൾ എന്താണ്, പകല് കുളിച്ചുവെങ്കിൽ തന്നെ വൈകുന്നേരം മേല് കഴുകി ശുദ്ധമായി കൈകാല് കഴുകി കൈകാലൊക്കെ കഴുകി മേലൊക്കെ കഴുകി വീടും പരിസരവും വൃത്തിയാക്കി വെള്ളം തളിച്ച് അടിച്ചു തുടച്ച് ശുദ്ധമാക്കിയതിന് ശേഷം വിളക്കും തുടച്ച് വൃത്തിയാക്കി നമ്മൾ എന്താണ് വിളക്ക് പൂജാമുറിയിലോ അല്ലെങ്കിൽ വീടിൻ്റെ വരാന്തയിലോ പൂമുഖത്തോ നമ്മൾ വിളക്ക് കൊളുത്തി വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്താണ് വളരെ ഒരു ഐശ്വര്യം ഫീൽ ചെയ്യും. ആ ഐശ്വര്യം ഫീൽ ചെയ്യണമെങ്കിൽ നമ്മളൊരു അതിനൊരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ശരീരവും മനസ്സും ചിന്തകളും അതിലേക്ക് അർപ്പിക്കണം. ആ അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്താൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ വരും. പണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ വരുന്നതല്ല. പിന്നെ ആദ്യം നമ്മുടെ മനസ്സിൻ്റെ ഈ വിളക്ക് കൊളുത്തുന്ന സമയത്ത്, ഓ എന്തൊരു കഷ്ടപ്പാടാണ് ഈ വിളക്ക് കൊളുത്തി വെച്ചിട്ട് ഓടിപ്പോയിട്ട് ടി സീരിയൽ കാണണം, അടുത്ത വീട്ടിൽ പോയി വർത്താനം പറയണം, ഇതൊന്നും ചിന്തിക്കാതെ നമ്മുടെ മനസ്സിൻ്റെ വാതിലുകൾ സന്തോഷത്തോടു കൂടി തുറന്നിട്ടിട്ട് നമ്മൾ എന്താണ് വളരെ സന്തോഷത്തോടു കൂടി ശരീരവും മനസ്സും അതിലേക്ക് അങ്ങ് ലയിപ്പിച്ചിട്ട് വേണം നമ്മൾ വിളക്ക് കൊളുത്താൻ. ചിലവർ പറയുന്നേക്കാം വീട്ടിൽ വിളക്ക് കൊളുത്തലെന്ന് പറഞ്ഞൊരു പണിയാണ്, ഞാനത് ചെയ്യാറില്ല, ചേട്ടനെ കൊണ്ടാ ചെയ്യിക്കുക, ഭർത്താവേ ചേട്ടനെ കൊണ്ടാ ചെയ്യിക്കുക എന്ന് പറയും. ഒരു വീട്ടിലെ വിളക്ക് കൊളുത്തുന്ന പുരുഷനായാലും സ്ത്രീയായാലും കുഴപ്പമൊന്നുമില്ല. പ്രായമുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ പീരീഡ്സ് അല്ലാത്ത സമയത്തൊക്കെ വിളക്ക് കൊളുത്തുന്നത് കുട്ടികളെ പഠിപ്പിച്ചെടുക്കാം, നല്ല കാര്യമാണ്. പക്ഷേ ഒരു സ്ത്രീ, ഒരു വീട്ടമ്മ, ഒരു ഗ്രഹനാഥ വീട്ടിൽ വിളക്ക് കൊളുത്തുന്നത് ഐശ്വര്യപൂർണ്ണമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ ഐശ്വര്യം നിലനിൽക്കും. സ്ത്രീകളോട് അടിച്ചേൽപ്പിക്കുകയല്ല, നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചില വീട്ടിൽ നിരന്തരമായിട്ട് പുരുഷന്മാർ മാത്രം വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും, സ്ത്രീകൾക്ക് ഇതൊന്നും ബാധകമല്ല എന്നുള്ള മട്ടിലുണ്ട്. കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും കുട്ടികളൊക്കെ ഒരുപോലെ ഇതിൽ ഭാഗവത്താവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പത്ത് വരും. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് വരും. അപ്പം മനസ്സിൻ്റെ വാതിലുകൾ തുറന്നിട്ട് സന്തോഷത്തോടു കൂടി, പോസിറ്റിവിറ്റി എന്ന് പറയുന്ന സാധനം വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആത്മാർപ്പണത്തോടു കൂടി നമ്മൾ വിളക്ക് കൊളുത്തുന്ന ഒരു ചടങ്ങ് ചെയ്യാം. വീടിൻ്റെ വാതിലുകളല്ല തുറന്നിടേണ്ടത്, മനസ്സിൻ്റെ വാതിലുകളാണ് തുറന്നിടേണ്ടത് ആദ്യം. അതിനുശേഷം മാത്രം ഇതൊരു കടമയാണ്, ഇത് എങ്ങനെയെങ്കിലും നിർവഹിക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ സമയവും സന്ദർഭവും മനസ്സും ശരീരവും അർപ്പിക്കാൻ നോക്കാം. ആദ്യം സന്തോഷത്തോടെ, പുഞ്ചിരിക്കുന്ന മനസ്സോടെ, നമ്മുടെ നന്മകളെയൊക്കെ ചിന്തിച്ചുകൊണ്ട്, എൻ്റെ വീട്ടിലേക്ക് സകല ഐശ്വര്യവും വരുന്ന ദീപമാണ് ഞാൻ ഈ കൊളുത്തുന്നത്, എൻ്റെയും എൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഒരുപോലെ നന്മയുണ്ടാവണേ എന്ന് ചിന്തിച്ചുകൊണ്ട്, എൻ്റെ വീട്ടിൽ നന്മകൾ മാത്രം വരണമേ എന്ന് ചിന്തിച്ചുകൊണ്ട് എന്താണ് ശുഭം കരോതു കല്യാണം, ആയുരാരോഗ്യ സമ്പാദം, ദീപർജ്യോതി നമസ്തുതേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിളക്ക് കൊളുത്തണം. കഴിയുന്നതും തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് വിളക്ക് കൊളുത്താതെ ചെറിയൊരു തിരിയോ ദീപമോ ഒരു ദീപനാട്ടിയോ എടുത്തിട്ട് അതിൽ വിളക്കാദ്യം തീപ്പെട്ടി ഉരച്ച് അതിൽ കൊളുത്തിയതിന് ശേഷം അതുകൊണ്ടൊന്ന് നിലവിളക്കിലേക്ക് കൊളുത്താൻ ശ്രമിക്കുക. അങ്ങനെ വിളക്ക് കഴുകി തുടച്ച്, മനസ്സും കഴുകി തുടച്ച്, മനസ്സിനെ ചിന്തകളും കഴുകി തുടച്ച് വളരെ സന്തോഷത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ, വളരെ ആത്മാർപ്പണത്തോടു കൂടി വേണം നമ്മൾ എന്താണ് വിളക്ക് കൊളുത്താൻ. ശുഭങ്കരോത് കല്യാണം, ആയുരാരോഗ്യ സമ്പാദം എന്ന് പറഞ്ഞ് ജപിച്ച് ദീപം കൊളുത്തുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും അവിടെയെല്ലാം നമുക്ക് മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങളൊക്കെ കാണാതെ പഠിച്ച് ജപിച്ചുകൊണ്ട് നമ്മൾ ദീപം കൊളുത്തുക.
ആ ദീപം കത്തുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ വീട്ടിൽ ഐശ്വര്യം നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചിലവർ വിളക്ക് കൊളുത്തിയാൽ കണ്ടിട്ടുണ്ടോ, വിളക്കിങ്ങനെ കൂഞ്ഞി കുനിഞ്ഞ് കനിഞ്ഞിങ്ങനെ ഇരിക്കും, കത്തിപ്പ കെടുമെന്നുള്ള രീതിയിലിരിക്കും. പിന്നെ പൊട്ടിച്ചീറ്റി വിളക്ക് കൊളുത്തുമ്പോൾ പൊട്ടി പൊട്ടി കത്തുക, അങ്ങനെയൊക്കെ കത്തുമ്പോൾ തന്നെ നമുക്കറിയാം അത് ശുഭശകുനമല്ല, അത് നല്ലതല്ല എന്ന്. അങ്ങനെയൊക്കെ ആവാതെ വളരെ വളരെ ഭംഗിയായിട്ട് മഞ്ഞ ജ്വാലയോടുകൂടി വളരെ സൗന്ദര്യപൂർവ്വം കത്തുന്ന വിളക്കൊക്കെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും എൻ്റെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഒക്കെ വരാനുള്ളൊരു തുടക്കമാണ് എൻ്റെ ഈ ദീപപ്രകാശനം. അതുകൊണ്ട് അതുപോലെ തന്നെ കൊളുത്തണം. അതുപോലെ തന്നെ അത് ചുറ്റുമിരുന്ന് അതിൻ്റെ അടുത്തിരുന്ന് ആ എണ്ണയിൽ കത്തുന്ന വെളുത്തി എള്ളെണ്ണയിൽ കത്തുന്ന ദീപത്തിൻ്റെ ആ സ്മെല്ല് അതടിച്ചുകൊണ്ട് അതിന് ചുറ്റും ഇരുന്ന് നമ്മൾ നാമം ചൊല്ലുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ എനിക്ക് വിളക്ക് കൊളുത്താനും ഈ ദീപം കത്തിക്കാനും ഈ വിളക്ക് തേച്ച് കഴുകി ഇതിൽ എണ്ണ ഒഴിച്ച് എണ്ണ കത്തിച്ച് തിരിയിട്ട് തീ തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് ഇത് കത്തിക്കാനുള്ള ആരോഗ്യം എനിക്ക് തന്നതിനും ഇതിൽ എണ്ണ ഒഴിക്കാൻ സാധിച്ചതിനും ആ എണ്ണ മേടിക്കാനും തീപ്പെട്ടി മേടിക്കാനും തിരി മേടിക്കാനും ഒക്കെയുള്ള സാമ്പത്തിക സഹായം സമ്പത്ത് എനിക്ക് തന്നതിനും, ഒരു കുപ്പി എണ്ണ മേടിക്കാൻ അമ്പത് രൂപയെ വേണ്ടൂ എന്നുണ്ടെങ്കിൽ തന്നെ ആ അമ്പത് രൂപയല്ല നിങ്ങളുടെ സമ്പത്ത് എന്ന് മനസ്സിലാക്കാം നമുക്ക്. എന്നാൽ തന്നെ ഇതിനെല്ലാത്തിനുമുള്ള സം ആരോഗ്യവും ഈ സമ്പത്തും എനിക്ക് തന്നതിന് ദൈവമേ നന്ദി നന്ദി നന്ദി. എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ ആരോഗ്യവും സമ്പത്തും നാളെയും നീ എനിക്ക് നീ തരണേ, അത് തന്നതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അന്നേ ദിവസം വിളക്ക് കൊളുത്തുക. നമ്മൾ ഇതേ രീതിയിൽ എല്ലാ ദിവസവും അല്ലാതെ ശപിച്ചുകൊണ്ട് എന്നും ഞാൻ ഈ വിളക്ക് കൊളുത്തിന്റെ എന്ത് കാര്യമുണ്ട് ദൈവമേ ഇങ്ങനെ കൊളുത്തിയിട്ട് എൻ്റെ കുടുംബത്തിൽ എന്നും ദാരിദ്ര്യവും ദുഃഖവും കഷ്ടപ്പാടും മാത്രമേ ഉള്ളൂ എന്ന് പ്രാവി തൊഴിച്ചിട്ട് നമ്മൾ വിളക്ക് കൊളുത്താതിരിക്കുക. രണ്ടു നേരമല്ല, ആയുസ് മുഴുവൻ നിങ്ങളിങ്ങനെ വിളക്ക് കൊളുത്തിയാലും ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് ദൈവത്തിനോട് നമുക്ക് തന്ന സമ്പത്തിനും നമ്മുടെ ആരോഗ്യത്തിനും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വിളക്കിലൊഴിക്കാൻ പറ്റിയ എണ്ണയ്ക്ക് പോലും നമ്മൾ എന്ത് ചെയ്യുക, നന്ദി പറയുക. അങ്ങനെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് രണ്ട് കൈ കൊണ്ട് വിളക്ക് കൊളുത്താനും വിളക്ക് തേച്ച് കഴുകാനും എഴുന്നേറ്റ് വന്ന് വിളക്ക് കൊളുത്താനും സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി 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 ഗ്രാറ്റിറ്റ്യൂഡ് ദൈവത്തിനോട് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുക. നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സൗഭാഗ്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തും അതുപോലെ ഏത് കാര്യം ചെയ്യുന്ന സമയത്തും സ്വയം ശപിക്കാതിരിക്കുക. സ്വയം ശപിക്കുക എന്ന് പറയുന്നത്, ശാപം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അനുവദനീയമല്ല. കാരണം സ്വയം ശപിക്കുന്ന ഒരു വ്യക്തി ലൈഫിൽ ഒരിക്കലും ഉയർച്ചയുണ്ടാവില്ല. അയാളുടെ ജീവിതം തന്നെ എന്താണ് ഭയങ്കര ദുരിതമായിരിക്കും. അപ്പോൾ സ്വയം ശാപം, എനിക്ക് ജീവിതം മടുത്തു, എനിക്ക് ജീവിതത്തിൽ ഇനി ജീവിക്കണ്ട, എൻ്റെ ജീവിതം ദുരിതപൂർണമാണ്, എനിക്ക് ഇങ്ങനെ എന്തിനാ ഇങ്ങനെ പണ്ടാറടങ്ങാൻ ജീവിക്കണം എന്ന് ചോദിക്കുന്ന വ്യക്തികളുണ്ട്. ഇതൊക്കെ നമ്മൾ നിർത്തണം, ഇതെല്ലാം മാറ്റണം. സ്വയം ശാപം എന്ന് പറയും, സ്വയം ശപിക്കാൻ പാടില്ല, മറ്റുള്ളവരെ ശപിക്കാൻ പാടില്ല, അത് മാറ്റാം. സ്വയം പഴിക്കുക, എല്ലാവർക്കും ഒരു രസമാണ് സ്വയം ഇങ്ങനെ പഴിച്ചോണ്ടിരിക്കുക. എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ ഒന്നിനും കൊള്ളാത്തവൻ ഇങ്ങനെ വിളക്ക് കൊളുത്തുന്ന സമയത്തും ഭഗവാനെ എന്നെ ഒന്നിനും കൊള്ളില്ല, ഭഗവാനെ എൻ്റെ ജീവിതം എന്തിനാ ഭഗവാനെ ഇങ്ങനെയാക്കിയത്, ഇങ്ങനെ ചോദിച്ച് നമ്മൾ പഴിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തുക. ഇതൊന്നും ചെയ്താൽ നമ്മുടെ വീട്ടിലെ പണം വരില്ല. അപ്പം നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ ആദ്യം ഒന്ന് വീക്ഷിക്കാം. വിളക്ക് കൊളുത്തുമ്പോൾ ഉള്ള ചിന്തകൾ എന്താ, വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടുള്ള ചിന്ത. ഇനി വിളക്ക് കൊളുത്തി അവിടെ വെച്ചിട്ട് ധൃതി പിടിച്ച് ഓടി വേറെ എവിടെയും പോകരുത്. നമ്മളവിടെ ഇരുന്ന് എന്ത് ചെയ്യണം? നാമം ചൊല്ലണം, പ്രാർത്ഥിക്കണം. അതുകൊണ്ട് നമുക്ക് വരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ എന്താണ് കടപ്പാടുള്ളവരായിരിക്കണം ദൈവത്തിനോട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അറിയാതെ നമ്മളിലേക്ക് സമ്പത്ത്, ഐശ്വര്യം, സമൃദ്ധി, പണം ഒഴുകാൻ തുടങ്ങും. കൂടുതൽ കൂടുതൽ ഇനി അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഒരു മാനുവൽ വാങ്ങി വെച്ച് പഠിക്കുക. നിങ്ങൾ എങ്ങനെ വിളക്ക് കൊളുത്തണം, ഏത് തരത്തിൽ വിളക്ക് കൊളുത്തണം, രണ്ടു നേരവും കൊളുത്തുന്ന വിളക്ക് കൊളുത്തുന്ന രീതിയിൽ എന്തൊക്കെ ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തണം, ഇങ്ങനെ ഒരു മാനുവലാക്കി നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതൊരു ട്രെയിനിങ് പോലെ പഠിച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. സമ്പത്ത് അറിയാതെ വരും, ധനം നല്ലോണം വന്ന് കയറും നിങ്ങളിലേക്ക്. അതിന് നമ്മളൊരു ഒരു രീതി ഉണ്ടാക്കണം നമ്മുടെ ജീവിതത്തിൽ. ആ വിളക്ക് കൊളുത്തുമ്പോൾ പോലും ചെയ്യേണ്ട ചില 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 കർമ്മങ്ങളുണ്ട്.